അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഹിജാമ ചെയ്ത, അഥവാ ആരോഗ്യത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ഹിജാമ ചെയ്തിട്ടുണ്ട് എന്ന് കാണാം. കൊമ്പ് വെക്കുക, കൊത്തി വെക്കുക, അങ്ങനെയുള്ള രക്തം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശരീരത്തിൽ നിന്ന് മാലിന്യമായി എടുത്തു കളഞ്ഞിരുന്നു. ഹിജാമ എന്നുള്ള ചികിത്സ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജാമ ചെയ്ത രക്തം പുറത്തേക്ക് കൊണ്ട് കളയാൻ വേണ്ടി മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു ചെറിയ കുട്ടിയാണ്, ആ കുട്ടിയെ ഏൽപ്പിക്കുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വവും അവിടുത്തെ സ്ഥാനമാനവും അള്ളാഹു നൽകിയിട്ടുള്ള പവറുമൊക്കെ മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹുവിന് അറിയാം. മഹാനുകൾ കുട്ടിയാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് ആരും കാണാതെ കൊണ്ടുപോയി ഒഴിച്ചു കളയാൻ പറഞ്ഞ രക്തം മഹാനുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൺമുന്നിൽ നിന്ന് മാറി സൈഡിലേക്ക് മാറി നിന്ന് അതങ്ങ് കുടിക്കുകയാണ് ഉണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടില്ല, സഹാബാക്കൾ ആരും കണ്ടില്ല. ആ സമയത്താണ് മഹാനായ സൽമാൻ റളിയല്ലാഹു തആല അൻഹു അതുവഴി കടന്നു വരുന്നത്. സൽമാൻ റളിയല്ലാഹു തആല അൻഹു നോക്കുമ്പോൾ മഹാനായ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു സൈഡിലേക്ക് മാറി നിന്ന് എന്തോ ഒന്ന് കുടിക്കുന്നു, എന്നിട്ട് തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കയറിപ്പോകുന്നു. ഇത് കണ്ടുകൊണ്ട് കടന്നു വന്ന മഹാനായ സൽമാൻ റളിയല്ലാഹു തആല അൻഹു മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, തങ്ങളെ, അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നവർ റളിയല്ലാഹു അൻഹുമ അങ്ങയുടെ അടുക്കൽ വരികയും പുറത്തേക്ക് വന്ന് എന്തോ ഒരു സാധനം കുടിക്കുകയും ചെയ്തിട്ട് തിരിച്ച് അങ്ങയുടെ അടുക്കൽ തന്നെ കയറി വന്നു, അതെന്താണെന്നറിയാൻ ആഗ്രഹമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടായി മഹാനായ സൽമാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞപ്പോൾ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു സുബൈറാണോ കുടിച്ചത്? അത് ഞാൻ എൻ്റെ ഹിജാമ ചെയ്ത രക്തം കളയാൻ വേണ്ടി കൊടുത്തതാണല്ലോ, അത് കുടിക്കുകയാണോ ഉണ്ടായത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹുവിനെ അടുത്തേക്ക് വിളിച്ചിട്ട് ചോദിച്ചു. മഹാനുകൾ പറഞ്ഞു, അങ്ങ് എന്നോട് കൽപ്പിച്ചത് ആരും കാണാത്ത സ്ഥലത്തേക്ക് ആ രക്തം ഒഴിച്ചു കളയാനാണ്. ആരും കാണാത്ത സ്ഥലത്തേക്ക് തന്നെയാണ് ഞാൻ ഒഴിച്ചു കളഞ്ഞത്. ഞാൻ അങ്ങയുടെ കൽപ്പനയ്ക്കെതിരെ കാണിച്ചില്ല. എൻ്റെ ഉള്ളിലേക്ക് വേറെ ആരും കാണാത്തൊരു സ്ഥലത്തേക്ക് ഞാൻ അതിനെ ഒഴിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീ അത് കുടിച്ചോ എന്ന് ചോദിക്കുകയും അങ്ങനെയെങ്കിൽ നിന്റെ ശരീരം നരകത്തെ തൊട്ട് ഹറാമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു. കുടിച്ചതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആക്ഷേപിച്ചില്ല, കുടിച്ചത് തെറ്റായി പോയി എന്ന് പറഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ കുടിച്ചോ എന്നൊരാശങ്ക പ്രകടിപ്പിച്ചു. അങ്ങനെ കുടിച്ച് കഴിഞ്ഞെങ്കിൽ നിന്റെ ശരീരം നരകത്തെ തൊട്ട് ഹറാമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു.
അങ്ങനെ ഒരു നജസായ കാര്യം അല്ലെങ്കിൽ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജാമ ചെയ്ത രക്തം കുടിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രേരിപ്പിച്ചില്ല. കുടിച്ച് കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയെങ്കിൽ നിന്റെ ശരീരം നരകത്തെ തൊട്ട് ഹറാമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മലിനമെന്ന് സാധാരണ ജനങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു രക്തം പോലും ഒരു സ്വഹാബി കുടിച്ചു കഴിഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് ഹറാമാക്കി. മഹാനായ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു തആലാനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ, അങ്ങയുടെ രക്തം എൻ്റെ ഉള്ളിലുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് മഹാനായ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു തആലാനു പറഞ്ഞത്. അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു തആലാനു നിസ്സാരക്കാരനല്ല. മഹാനുറുകൾ മഹാനായ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു തആലാനുവിൻ്റെ മകനാണ്. അതുപോലെ സ്വർഗത്തിൽ ഇരട്ടപ്പെട്ട കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച അസ്മാ ബിന്ത് അബീബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാനുവിൻ്റെ മകളായ അസ്മാ ബീവിയുടെ മകനാണ്. അപ്പൊ രണ്ടുപേരും സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഉമ്മയുടെയും വാപ്പയുടെയും മകനാണ്. അതിൻ്റെയും പുറമെ മഹാനായ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു തആലാനു ഹിജ്റയിലെ ഒന്നാം വർഷമാണ് ജനിക്കുന്നത്. ഹിജ്റ എഴുപത്തി മൂന്നിൽ വഫാത്താവുന്നു. അപ്പോൾ ഹിജ്റയുടെ തുടക്കം ഒന്നാം വയസ്സ്, ഹിജ്റ ഒന്നാം വർഷമാണ്. ഹിജ്റ എഴുപത്തി മൂന്നാം വർഷം മൂപ്പർക്ക് എഴുപത്തി മൂന്നാമത്തെ വയസ്സുണ്ടായി, അന്ന് വഫാത്താവുകയും ചെയ്യുന്നു. അതിൻ്റെയും പുറമെ മറ്റൊരു പ്രത്യേകത, മുഹാജിറുകളിൽ നിന്ന് മദീനയിലെത്തിയിട്ട് ആദ്യം ജനിച്ച കുഞ്ഞ് കുഞ്ഞ് അഥവാ ഹിജ്റ വന്ന സ്വഹാബികൾ, മക്കയിലുള്ള മദീനയിലേക്ക് ഹിജ്റ വന്ന സ്വഹാബികൾക്കാണ് മുഹാജിറുകൾ എന്ന് പറയുക. അവരിൽ നിന്ന് ആദ്യമായി മദീനത്തെത്തിയതിനു ശേഷം ജനിച്ച കുഞ്ഞും മഹാനായ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. അതുപോലെ മറ്റൊരു പ്രത്യേകത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാവിലിട്ട് കാരക്ക ചവച്ചതിന് ശേഷം അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ മധുരം കൊടുത്തു. അപ്പോൾ ഭൂമിയിൽ ആദ്യമായി തൻ്റെ വായിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് കടന്ന ഒരു സ്വഹാബിയും കൂടിയാണ് മഹാനായ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു ആദ്യ മധുരം കൊടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ടായി. ഹിജാസിലെയും അതുപോലെ ഇറാഖിലെയും ഷാമിലെയും മിസ്റിലെയും ഒക്കെ ഭരണാധികാരി കൂടിയായിരുന്നു മഹാനായ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു. പിന്നീട് ഹിജാസിലായി ഭരണം ചുരുങ്ങി. അബ്ദുൽ മലിക് ബിൻ മർവാൻ എന്ന് പറയുന്ന ഭരണാധികാരിയുടെ ഗവർണറായിരുന്ന ഹജ്ജാജ് ബിൻ യൂസുഫ് മക്കയിലെ ഭരണം പിടിച്ചെടുത്തപ്പോൾ മഹാനായ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുമായിട്ട് യുദ്ധം നടന്നു. ആ യുദ്ധത്തിൽ അസ്മാ ബി റളിയല്ലാഹു തആല അൻഹയുടെ ആശീർവാദത്തോടെ പരിശുദ്ധമായ കഅബാലയത്തിനും മക്കത്തിനും വേണ്ടി പോരാടി അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു ഹിജ്റ എഴുപത്തി മൂന്നിൽ ഷഹീദാവുകയാണ് ഉണ്ടായത്. മക്കത്ത് പരിശുദ്ധമായ ജന്നത്തുൽ മുഅല്ലയിലാണ് മറവാ മറമാടപ്പെട്ടിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്തമുള്ളിലേക്ക് കടന്നത് മുതൽ അസാമാന്യമായൊരു ശക്തി മഹാനായ അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു ഉണ്ടായിരുന്നുവെന്ന് അനു അനുഭവസ്ഥരും ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു മഹാരഥന്മാരുടെ ഹക്ക് കൊണ്ട് മുത്തുനബി തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നമ്മളെയൊക്കെ വിജയിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.